Thrissur അതിരപ്പള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. വെള്ളിക്കുളങ്ങര സ്വദേശി സുബ്രഹ്മണ്യനാണ് മരിച്ചത്. ചായ കുടിക്കാൻ കടയിലേക്ക് പോകുമ്പോഴായിരുന്നു ആക്രമണമുണ്ടായത്. തുമ്പിക്കൈയില്ലാത്ത കുട്ടിയാന അടങ്ങുന്ന ആനക്കൂട്ടമാണ് സുബ്രഹ്മണ്യനെ ആക്രമിച്ചത്.
എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആൾ ഓടി വന്ന് കരഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെ താഴത്തൊരാൾ തെക്കൂട സുബ്രഹ്മണ്യൻ, ആള് പേരെങ്ങനെയാണ്, അപ്പോൾ ആളിങ്ങനെ വഴിയിൽ കിടക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് ശ്വാസം വലിക്കാൻ ഇതൊക്കെ ഭയങ്കര ഇതായിട്ട് ആൾ ശ്വാസം വലിക്കുക. അപ്പം അങ്ങനെ പറഞ്ഞു. അത് പറഞ്ഞിട്ട് ഞാൻ ഓടിച്ചെന്ന് നോക്കാം. അപ്പോൾ ആൾ സൈഡിൽ കിടക്കാം. അപ്പോൾ ആ വഴി ഫോറസ്റ്റുകാർ പോയിട്ടും അവരാരും കണ്ടില്ല. റോഡ് സൈഡിൽ തന്നെയായിരുന്നു, പക്ഷെ ആരും കാണാൻ പറ്റാത്ത രീതിയിൽ പുല്ലിൽ കിടക്കണേ. ആന വയറിൻ്റെ ഇവിടെ ആയിട്ട് ചവിട്ടി.
ഒരു കുറേ മാസങ്ങളായിട്ട് നിരന്തരമായിട്ട് ആനയുടെ ശല്യമാണ്. ചായ്പൂർ ജംഗ്ഷൻ പള്ളി സ്കൂൾ അവിടെ 100 മീറ്റർ അകലെയാണ് ഇപ്പോൾ രാവിലെ ഉണ്ടായിട്ടുള്ള തെക്കൂടൻ സുബരൻ എന്ന് പറയുന്ന ഒരു 75 വയസ്സുള്ള ഒരു പ്രായമുള്ള ആളെ ആന ചവിട്ടിക്കൊന്നു. പള്ളിയുടെ അടുത്തുനിന്ന് 100-150 മീറ്റർ, ഫോറസ്റ്റ് ഓഫീസിൽ 100 മീറ്റർ മാത്രം അകലെയുള്ള അടുത്താണ്.